സുബ്രഹ്മണ്യല്ലേ പാട്ടി?
உள்ள இருக்கு.
ആ
ஐயோ ஐயோ, நாசம் பண்ணிட்டானே கடவுளே, இந்த வீட்டோட ஐஸ்வர்யம் எல்லாமே போச்சே. ஐயோ கடவுளே, நான் என்ன செய்வேன்? ஐயோ கடவுளே, இதோ பாருடா, இந்த பாவிக்கு என்ன கொடுமை பண்ணிருக்காரு நீயே பாருடா.
பாட்டி என்ன ஆச்சு பாட்டி? என்ன பண்ணிருக்கு?
ഞാൻ ഒന്നും പണിയില്ല. എന്റെ മുടിപ്പര അമ്മച്ചിയാണോ? ഞാൻ ഒന്നും ചെയ്തില്ലേ?
செய்யலையா?
ചെയ്യല്ലേ?
இந்த மூதேவியோட காலில என்ன போட்டிருக்குன்னு பாருடா.
കാലില് ചെരുപ്പ്.
அது தெரியாம போட்டிருக்கும் பாட்டி.
அதப்படி தெரியாம போடுவோம்? தப்பு பண்ணிட்டு தெரியாம என்ன சொன்னா எப்படி? என்ன மாத்து மாதிரி முழிச்சிட்டு இருக்கு? பதில் சொல்லு. பண்ணினது தப்பு தானே?
ആ തപ്പ് തപ്പ്.
எவ்வளவு தைரியம் இருந்தா தப்புன்னு தெரிஞ்சிட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன்.
அந்த ஆளு பாவம் பாட்டி, தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன்.
அதப்படி உனக்கு தெரியும்? உன்கிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசகியத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு.
இதோ பாரு பாட்டி, நீ தான் எனக்கு சொல்லி கொடுத்திருக்கு, தெரியாம தப்பு பண்ணா அது தப்பല്ലേன்னு. அதனால இந்த ஆளை மன்னிச்சிட்டு பாவம்.
முதல்ல அதை எடுத்து வெளியில போட சொல்லு.
ആ അതെടുത്ത് പുറത്തിട്ടോളൂ.
അയ്യോ ഏത്? ഓ
அறுவட்ட முண்டம் காலங்காத்தால செருப்பு போட்டு வந்து.
പഴുത്ത പാട്ടി.
ശങ്ക ശങ്കര ഒന്ന് നിന്നോളൂ.
എന്തിന് ഈ കരുവാട് കിളവി ഇവിടെ ഉള്ളപ്പോ എന്തിനാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ടപ്പെടുത്തണത്?
പാട്ടി ഒരു പഴഞ്ച മനസ്സിൽ കാര്യല്ലേ.
ആദ്യം ഒരു ചാവട്ട്, എന്നിട്ട് മതി പ്രേമവും പെണ്ണ് കാണലും ഒക്കെ. സ്വാമി
അയ്യോ മഹാഭാവം പറയരുത്.
എന്നാ സ്വാമി ഒരു കാര്യം ചെയ്, പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഗേറ്റിൽ ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോർഡ് എഴുതി തൂക്കി. പല പരട്ട കിളവി ചാവിയില്ല, കട്ടിലൊഴിയില്ല.
അയ്യോ ഒന്നും പറയരുത് ശങ്കര. ഈ ഒന്ന് പതുക്കെ പറയൂ ശങ്കര, പോന്നോളൂ.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
എല്ലാത്തിനും വഴി ഉണ്ടാക്കുന്നേ.
നല്ല ഫസ്റ്റ് ക്ലാസ് പടി
താത്തേരെ കാലത്ത് ചെയ്തതാ.
അറുത്ത് വിൽക്ക. മൃദംഗം കൊള്ളാമല്ലോ സ്വാമി.
ഇത് വിൽക്കില്ല, താത്തയെ ഞാനും വായിച്ചു പഠിച്ചതാ. ഇരിക്കും.
ഇതും അടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, പെണ്ണ് പെണ്ണിന്റെ പാട്ടിന് പോവും.
ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര?
ഇപ്പോഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തുട്ട് കയ്യിലുള്ളവനെ നോക്കൂ. ഒരു പാങ്ങും ഇല്ലാത്തവന്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി?
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
ഉം നോക്കട്ടെ. ആദ്യം ഈ സ്വിച്ച് കളയണം.
അയ്യോ പാട്ടി,
താൻ പോവേ, പ്രേമിക്കണ്ട. പാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതും എടുത്ത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. എന്തൊരു പറഞ്ഞാലും പാട്ടി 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 ശരണം കെട്ട മജൂല.
കുടുമി മുറിക്കാം.
ഈ കണ്ണാടി മാറ്റി. അയ്യ
ഇത് മാറ്റിയാ എനിക്ക് കണ്ണു കാണില്ല.
സ്വാമിക്ക് പ്രേമിക്കണ്ടേ? എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ.
മാറ്റാം, എന്നിട്ട് വേറെ ഫാഷനിലൊരെണ്ണം വയ്ക്കാം.
ആ പിന്നെ ഈ ക്ണാപ്പം വേഷമൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ഡ്രസ്സും പാൻറ് ഷർട്ടും ഇടണം.
അയ്യോ
എന്തൊരു കീയേ, അപ്പം താൻ ശരിയാവൂല.
അല്ല,
ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കുവോ?
പാന്റ് വിട്ട് ഷർട്ടും അതിനകത്ത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള ഇങ്ങി പോരും.
ഏയ് അത് വേണ്ട, രോഹിണി മാത്രം മതി.
മതി എങ്കി മതി.
ശരി, പക്ഷേ പാട്ടി
എന്തൊരു പാട്ടി! ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർന്നാര് സിനിമാ നടിയുടെ വേഷത്തിലല്ലേ ഇവിടെ ഇരിക്കണത്. ഒരു വാക്ക് പറ സ്വാമി, ആളുകളെ വിളിച്ച് മുട്ടയടിപ്പിച്ച് കൈ തരാം.
ശങ്കര ഗുരുദോഷം പറയരുത്.
എന്നാ പാട്ടിയെ പറഞ്ഞു പാട്ടിലാക്ക്. അവിടെ ഇവിടെ വായുവിന്റെ അസുഖം, ഗുളിക എടുത്തില്ല. ഒരു പത്ത് രൂപ വേണം സ്വാമി.
അതിനകത്തൊന്നും ഇല്ല.
ഇത് നിൽക്കുമോ? എണ്ണയും കിണ്ടൊന്നും വേണ്ട സ്വാമി, തേഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഇതോ വരാൻ പാട്ടി.
ഓന്താനെ ആണാ പറന്നാനാക്ക ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം പിച്ച ചില്ലറ അന്ന പട്ടത് നീ വള. അയ്യോ ആഹാ,
ഹൈ
ഭാഗ്യത്തിന് ആ പറട്ട കളവ് കണ്ടില്ല. കണ്ടിരുന്നേ കാക്കക്കുട്ടി കല്ലെടുത്തിട്ട് പോലെ കലവലാ ചെലച്ച് അത്രയും ചളമാക്കിയെന്നെ.
ദേ ശങ്കര, ഞാൻ പാന്റ് ഷർട്ട് ഇട്ട് പോയപ്പോ രോഹിണി എന്നെ നോക്കി ചിരിച്ചു.
ചിരിച്ചാ? ആ സ്വാമി ഇപ്പൊ എന്തൊരു പറയണേ ശങ്കരന്റെ ബുദ്ധിയെ പറ്റി? അതിരിക്കട്ടെ, സ്വാമി അവളോട് വല്ലതും കേട്ടാ? എനിക്ക് പോവേ, തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. ഒരു പെണ്ണ് മുഖത്തോക്കി ചിരിച്ചിട്ട് ഒന്നും മിണ്ടാവുന്നിരിക്കണേണ്ടില്ലേ? എന്തിനാ ചിരിച്ചേ സുങ്ങളന്നി എന്നൊക്കെ ചോദിക്കണ്ടേ സ്വാമി?
ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞ ഒരു പേടി.
ആ ഇത് തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവണാണ്. പോ പോ മാറിക്കൊള്ളു. പേടി മാറാൻ കുറച്ചുകൂടെ അടുത്തിടപഴകിയാ മതി. പക്ഷെ ഇങ്ങനെ പിറകെ ചാളുവെ ഒലിപ്പിച്ച് കിടന്ന് അവളെ കൊണ്ട് വായി നോക്കിയെന്ന് പറയിപ്പിക്കല്ലേ.
അതിപ്പോ എന്താ ശങ്കര ഒരു വഴി?
സ്വാമി വാലേട്ട് റുപ്പിച്ചേരി
അപ്പോ ബാങ്കിലെ ജോലി?
ബാങ്കിലെ ഓലി മണ്ണാ കേട്ട പുല്ല് കള. കക്ഷത്തിലുള്ള പോവാനും പാടില്ല, ഉത്തരത്തിൽ.
രാമ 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 രാമ.
എന്റെ അമ്മോ, ഇത് വലിയ പാട് തന്നെപ്പാ.
ഒരു കാര്യം ചെയ്യാം, ബാങ്കിൽ നിന്ന് ഒരു മാസം ലീവ് എടുത്താലോ?
ആ അത് ബുദ്ധി. ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
എന്താ?
ഈശ്വരാ. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ സ്വാമി. പോവാനാ സ്വാമി? എന്തെങ്കിലും ചില്ലറ
എന്റെ ഇപ്പൊ ഒന്നും ഇല്ല ശങ്കര.
ശമ്പളം വാങ്ങിച്ചെല്ലാം തോയം പുട്ടടിച്ച് തീർത്താ?
ഇല്ല, പാട്ടിരെ കൊടുത്തു.
കുഴിയിലോട്ട് കാലും നീട്ടിരിക്കണ ഈ കിളവി എന്തിനു ശമ്പളം വാങ്ങിച്ച് ചേലയുടെ തുമ്പി കെട്ടി ഇടണത്? എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം. അയ്യോ
ശങ്കര ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാം. ശങ്കര,
ആ
ദാ ഇത് താത്തയുടെ കിണ്ടിയാ,
ആരുടെ കിണ്ടിയായിരുന്നാലും പഴയ ഉരുപ്പടി വിൽക്കാം.
വിറ്റോളൂ, പക്ഷെ പാട്ടി കാണാതെ കൊണ്ടുപോകണം.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, സ്വാമിക്കൊരു നാലെണ്ണ ചെലവായി കൂടിയേ.
എന്തിനാ?
ഇതിപ്പോ ഒരു എലിവിഷം വാങ്ങിച്ച് അതിന് കൊടു, കിളവിയുടെ കാറ്റ് പോവും. മനുഷ്യന് മനനിമ്മതിയോട് ഇവിടെ കയറി വരാമല്ലേ?
ശങ്കര പൊയ്ക്കോളൂ.
ആ
ആ
അയ്യോ അയ്യോ അയ്യോ, എന്റെ കൈയൊടിഞ്ഞേ, എന്റെ നടുവൊടിഞ്ഞേ, എന്റെ കാലൊടിഞ്ഞേ, തന്റെ കണ്ണിലെന്തിരുവേ?
തന്റെ ദേഹത്തിടിച്ചല്ലോ, അതിനുമേ ചവിട്ടി നിർത്തിയില്ലേ?
അയ്യോ അയ്യോ, അത് തിരുപ്പുണ്ടാ.
വെറും അഭിനയം സാറേ.
അയ്യോ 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 സാറേ, എന്റെ നടുവൊടിഞ്ഞേ, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞേ. അയ്യോ, ഇതുവരെ പറഞ്ഞെന്ന് കേട്ടില്ലേ?
എന്തു പറ്റി?
എന്റെ നടുവൊടിഞ്ഞ്, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞ്.
സൈക്കിളിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നന്നാക്കിയിട്ട് ഈ അഡ്രസ്സിൽ വന്ന് എന്നെ കാണും.
സൈക്കിളിന് മാത്രമല്ല എനിക്കും കുഴപ്പമുണ്ട്.
വന്ന് കാണാൻ പറഞ്ഞില്ലേ ഡ്രൈവർ?
ഓ അയ്യോ, പുല്ല് ഇംഗ്ലീഷ്.
ഒരല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്ലാസ്റ്റർ മതി.
അയ്യോ അത് പോരപ്പി, നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലായിടവും ചുറ്റ്.
എന്തിനെ?
എന്തെന്നാ നിനക്കെന്തൊരു നട്ടം? ഇത് നിന്റെ മൂപ്പിലാന്റെ വകയല്ലല്ലോ, സർക്കാർ ആശുപത്രിയല്ലേ. ചുമ്മാ ഉള്ള പ്ലാസ്റ്ററെല്ലാം എടുത്ത് വലിച്ചുവാരി ചുറ്റടേ.
ചുറ്റാൻ പറ്റൂല. കാശ് എന്ന സാധനം തരാം, തന്നെത്താൻ ചുറ്റിക്കോ.
എന്തരാ വരട്ടെ ഏട് ഏവൻ സർക്കാരിനെ തെണ്ടിക്കും. കായില്ല, ഈ കിണ്ടി വിറ്റെടുത്തോ, ലക്ഷ്യം പിച്ചളയണം. ആ സുരേഷ് സാറിനെ ഒന്ന് കാണണമായിരുന്നു.
സുരേഷ് മേനോൻ സാർ ദേ അവിടെ. ഓ അയ്യോ സാർ,
എന്താ?
സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഉം, ഇരിക്കൂ.
അയ്യോ ഇരിക്കാൻ പറ്റൂല ചെല്ലാ. പലിശ ആഫീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിലുണ്ടെന്ന്, ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറയും സിനിമാ പെരയിലുണ്ടെന്ന്, പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആഫീസിലുണ്ടെന്ന്. അങ്ങനെ കാണാൻ കയറിയിറങ്ങി കയറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി.
എന്താ കാര്യം?
സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു.
എന്തിന്?
അല്ല, കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത്. സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനിപ്പോ വരാം.
ഓ
എക്സ്ക്യൂസ് മീ, സാറിന്റെ കാറടിച്ച് കാലൊടിഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അത് ശരി, ജസ്റ്റ് എ മിനിറ്റ്. അയാൾക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക്.
എടുക്കി.
ആ ഒന്നുകൂടെ എടുക്ക്.
ആ വലിച്ച് വലിച്ച് മരിക്കി. ആ വേഷ വലി എന്നിട്ട് വലിക്കി. ആ ഇനി മുയലാളി ഒന്ന് വലിക്ക്. ഇനി മുയലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തൊരു എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴിവക്കം. ഞാൻ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരായിരം രൂപ വെച്ച് നീട്ടി. പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ആ അത് നീ പറഞ്ഞു കാണും.
മുടിപ്പേര് അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ട ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് ഇങ്ങ് പോന്നു. പിന്നെ
ആ മതി മതി മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ അഡ്രസ് വിളിച്ച് കേക്കി. മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോന്റെലും പത്ത് ചക്രം ഒരിക്കണ കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുളു കേട്ടത്. റിഹേഴ്സൽ സമയം എഴുന്നേക്ക്.
ഇവിടെ ബാല കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കയറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞാണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്കെന്റെ വിധം മാറുന്ന.
തിണ്ണമെടുക്കായിരിക്കും, തിണ്ണമെടുക്ക.
ആരും പിടിക്കണ്ട.
ചന്തേ, ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ
ഏ എന്നെ
ഒരു കാര്യം ചെയ്തു, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയാം.
ചോയിര്.
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
വീട്ടില് കുറച്ച് വിഷമോ, അതുകൊണ്ടാ ചോദിച്ചേ.
എല്ലാരും വന്നിങ്ങനെ കാശ കാശെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരിക?
കുടിശ്ശികയിൽ ഇത്രയെങ്കിലും കിട്ടിയാ.
ആദ്യം ഞാനൊന്ന് പച്ച പിടിച്ചോട്ടെ, എന്നിട്ട് കുടിശ്ശികയൊക്കെ തീർക്കാം. എന്ന് മാത്രമല്ല, വേണേ കുറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം. ഇപ്പൊ ചെല്ലേ.
ദേ കഷ്ടപ്പാടുണ്ടല്ലേ ചോദിച്ചത്.
തന്റെ വക്കാലത്തൊന്നും വേണ്ട. അത്രയ്ക്ക് തനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അങ്ങോട്ട് കൂടെ.
രോഹിണി, രോഹിണിക്ക് കാശ് വേണോ? എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇത് മതിയോ?
വേണ്ട.
കാറിടിച്ച് ചക്രം ഉണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മീഷൻ എങ്ങി തരണം. ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത്.
അതൊക്കെ സമ്മതിച്ചു.
ബാലൻസ് ബാലൻസ്. ആ ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടിപ്പര അമ്മച്ചിയാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലോണ്ട് വരണം. ചാട് ചാട്, നാ സൈക്കിള് പിടി പോവാ. ചാട് വേഗം ചാടറേ, ചാട്. അയ്യോ നീയൊക്കെ, അയ്യോ പോലീസാ, അയ്യോ.
നമ്മൾ ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ.
ആ ഇതാ ഇങ്ങനെ കിടക്കും.
ആഗ്രഹിച്ചാ ഏ
എന്താണ് ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും. എന്താണ് ഏ
എന്താ കാര്യം? കൈ.
അല്ല, നമ്മൾ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത, എന്നാലും നമ്മൾ പറയാണ്. ഈ ബില്ല് മുഴുവൻ കീരിക്കാടൻ കൊടുത്തെന്ന് വിചാരിക്കുക. എത്ര നാളും ഡാൻസ് ചെയ്യണം ഇതൊന്ന് വീടായി.
ഓ, ഇനിയിപ്പോ എവിടുന്ന് വീടാൻ? ആ കമ്മണ്ട് സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവെന്ന് പറയുന്നത് ശരിയാണ്?
ആയിക്കൂടാന്നില്ല.
എന്റെ അളിയാ.
എന്തായാലും കുഷ്ഠരോഗം ആഞ്ഞ മതിയായിരുന്നു കണ്ടക്ടറെ. ഏയ് ആ രണ്ടൊന്നു തന്നെ.
കമ്പൗണ്ടർ കമ്പൗണ്ടർ
ഏയ് ഇവിടെ വെക്ക്. ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ, അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കോ?
അത് ഒടുവിനെ അനുസരിച്ചല്ലേ മുറിക്കുക. രണ്ടായാലും കാര്യം ഒന്ന് തന്നെ.
എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കത്തില്ലല്ലോ. അതല്ലേ എന്റെ വിഷമം.
അതിന് ഊന്നുവടി കൊടുക്കൂലേ, അതൊരു ചന്ത ഉണ്ടാവില്ലല്ലേ?
ഏയ്
അല്ല ഏയ് എപ്പോഴാണിത് മുറിക്കുക?
അതൊന്നും പറയാറായിട്ടില്ല.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.